ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ recipe ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മണിച്ചോളം അല്ലെങ്കിൽ വെള്ളച്ചോളം എന്നറിയപ്പെടുന്ന jowar sorghumമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് വൈറ്റമിൻസ് മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും കഴിക്കാത്തവർക്കുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ച് നോക്കുമ്പോൾ. അപ്പോൾ തമിഴ്നാട്ടിലാണ് ഇത് കൂടുതലായിട്ടും കൃഷി ചെയ്ത് വരുന്നത്. അപ്പോൾ കേരളത്തിൽ ഇത് അധികം കോഴിക്കൊക്കെയാണ് ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. തമിഴ്നാട്ടിൽ പല പല food ഐറ്റംസിന് ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഗുണങ്ങൾ ഏറെയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന ഗുണങ്ങൾ ഞാൻ ഇടയിൽ ഓരോന്നായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് വൈറ്റ് ചോളം എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ബൗളിലേക്ക് കാൽ ഭാഗം ഉഴുന്നും കുറച്ച് ഉലുവയും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ അരിയും ഉഴുന്നും കുതിർക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ കുതിർത്ത് വെക്കേണ്ടത്. അപ്പോൾ കുറച്ച് അധിക സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ അരി ഒരു 4 മണിക്കൂർ 5 മണിക്കൂറാണെങ്കിൽ ഇതൊരു 6-7 മണിക്കൂർ കുതിരാൻ വെക്കുക. കുറച്ച് ഹാർഡാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഒട്ടേറെ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, അതിൻ്റെ ചിലത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും മെയിനായിട്ട്, അതേപോലെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും, മലബന്ധം തടയാൻ പറ്റും. ഇവയൊക്കെയാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. ഇതിൽ വിറ്റാമിൻ B3 ധാരാളം അടങ്ങിയിട്ടുണ്ട്, അതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ മില്ലറ്റിൽ. അപ്പോൾ ഞാൻ ഉഴുന്നും ഉലുവയും ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കുകയാണ് കേട്ടോ. പിന്നീട് കഴുകാറില്ല അരയ്ക്കുമ്പോൾ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു, കാരണം അതിൻ്റെ സത്തൊക്കെ നഷ്ടമാകുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ രണ്ടും ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5-6 മണിക്കൂറിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ വളരെ നല്ലത് കേട്ടോ. കാരണം കുറച്ച് ഹാർഡായത് കാരണം അരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ചോളം, അതുകൊണ്ടാണ് പറയുന്നത്. ഉഴുന്ന് കുറച്ച് പെട്ടെന്നായി കിട്ടും. അപ്പോൾ 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഹാർഡായതുകൊണ്ട് കുറച്ച് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മുടെ അരിയൊക്കെ പെട്ടെന്ന് അരഞ്ഞു കിട്ടുമ്പോൾ ഇത് അങ്ങനെ അരഞ്ഞു കിട്ടത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. മിക്സിൻ്റെ ജാറിലാണ് ഞാൻ അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്രൈൻഡറിൽ അരയ്ക്കുന്നവർക്ക് അങ്ങനെ അരയ്ക്കാം കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിലാണ് ഇത് വെച്ചിട്ട് കൂടുതലും food ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാൻ തുടങ്ങിയപ്പോൾ മലയാളികളും ഇതിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് വെയിറ്റ് ലോസ് ആണ് കേട്ടോ. ഇത് വെച്ചിട്ട് നന്നായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ വെയിറ്റ് ഉള്ളവരൊക്കെ ഇത് ഒരു തവണയെങ്കിലും ആഴ്ചയിൽ കഴിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഷുഗർ കൊളസ്ട്രോളൊക്കെ വരുന്നവരാണ് ഇത് കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരുവത്തിൽ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലൂസാക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ സാധാരണ അരി അരയ്ക്കും പോലെ അരച്ചെടുക്കുക. ദോശയ്ക്കാണെങ്കിൽ അപ്പോൾ ആ പരുവത്തിൽ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്നും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഞാനിത് ഇഡലിക്കായിട്ടാണ് കേട്ടോ അരച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കൈ കൊണ്ട് ഇളക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് പുളിച്ച് കിട്ടുമെന്നൊക്കെ പറയും. ഞാനത് കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, പുറത്ത് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ വെക്കുന്നത് കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഭാരമൊക്കെ വെച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് പുളിച്ച് കിട്ടും കേട്ടോ. നമ്മൾ പെട്ടെന്നെന്ന് പറയുന്നത് കുറച്ചുകൂടെ വേഗത്തിൽ. അപ്പോൾ നന്നായിട്ട് എന്താ പൊന്തിയൊന്നും വന്നിട്ടില്ല, കുറച്ചേ പൊന്തി വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയുക, വൈകിട്ട് അരച്ചിട്ട് തലേ ദിവസം എടുക്കുകയാണെങ്കിൽ രാവിലെ ചിലപ്പോൾ പൊന്തത്തില്ല. കുറച്ചുകൂടെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് കുറച്ചുകൂടെ നന്നായിട്ട് പൊന്തി വരിക. അപ്പോൾ ഞാൻ ഈസ്റ്റൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇഡ്ഡലി ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വെന്ത് വരുമ്പോൾ ഇഡ്ഡലി എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താ പറയുക, കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ആദ്യമായിട്ട് ഒഴിക്കുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല അതിൻ്റെ പരുവം. അപ്പോൾ കഴിക്കേണ്ട പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഡലിയും ചമ്മന്തിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മണിച്ചോളമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കഴിക്കാൻ നോക്കുക. ഈ ചോളം തന്നെ ആകണമെന്നില്ല കേട്ടോ, വേറെ ഏതെങ്കിലും മില്ലറ്റ്സൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ നോക്കുക കേട്ടോ. കാരണം ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.